ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. MCMF വചന വർഷം പ്രമാണിച്ച് മൂവാറ്റുപുഴ ഭദ്രാസനത്തിൽ ലേഖന മത്സരവും പ്രസംഗ മത്സരവും നടത്തുകയുണ്ടായി. അതിലെ വിജയികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നു. ലേഖന മത്സരം. പഴയ നിയമത്തിലെ ഏറ്റവും ആകർഷിച്ച ഒരു കഥാപാത്രത്തെ ആസ്പദമാക്കി 200-ൽ പരം അമ്മമാര് മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ സമ്മാനം നേടിയവരുടെ പേര് 1, 2, 3 എന്ന നിലയിൽ പ്രഖ്യാപിക്കുന്നു. റോൾ നമ്പർ 338, അനില ജി അലക്സ്, കീഴില്ലം ഇടവക, മൂവാറ്റുപുഴ വൈദിക ജില്ല. സെക്കൻഡ് പ്രൈസ്, റോൾ നമ്പർ 371, റാണി ബിനോയ്, വാഴപ്പള്ളി കത്തീഡ്രൽ ഇടവക, മൂവാറ്റുപുഴ മേഖല. തേർഡ്, റോൾ നമ്പർ 235, ജിജി സജി, വാഴാനി ഇടവക, കുന്നംകുളം വൈദിക ജില്ല. പ്രസംഗ മത്സരം. പുതിയ നിയമത്തിലെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കഥാപാത്രത്തെക്കുറിച്ച് 100-ൽ പരം വീഡിയോകൾ ലഭിച്ചു. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച മൂന്ന് പേരുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. ഫസ്റ്റ്, ചെസ്റ്റ് നമ്പർ 317, ബിൻഷ ജോബിൻ, എറണാകുളം ഇടവക, പിറവം വൈദിക ജില്ല. സെക്കൻഡ്, ചെസ്റ്റ് നമ്പർ 125, ലിസി ഫിലിപ്പ്, പാമ്പാക്കുട ഇടവക, മൂവാറ്റുപുഴ വൈദിക ജില്ല. തേർഡ്, ചെസ്റ്റ് നമ്പർ 450, സ്നേഹ, കളപ്പാറ ഇടവക, കുന്നംകുളം വൈദിക ജില്ല. ഇതിൽ പങ്കെടുത്തവർക്കും വിജയികളായവർക്കും ഹൃദയനിർഭരമായ അഭിനന്ദനങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പിതാവ് യൂഹാനോൻ മാർ തേയോഡോഷ്യസ്.